Thrikkandiyur ശിവക്ഷേത്രത്തിൽ ഉപദേവന്മാരായ വേട്ടയ്ക്കൊരു മകൻ കാവ് ക്ഷേത്രത്തിലെ മേൽക്കൂരയ്ക്കാണ് തീപിടിച്ചത്. രാത്രി 8:30-ഓടെയാണ് ഇത് പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്ര ജീവനക്കാരനായ ഹരിദാസനാണ് ക്ഷേത്രത്തിന് മുകളിൽ നിന്നും തീ പടർന്നത് ആദ്യം കണ്ടത്. തുടർന്ന് ഹരിദാസൻ സമീപവാസികളെ വിവരമറിയിക്കുകയും തട്ടാരമ്പത്ത് സന്തോഷ്, ഹരികുമാർ, ബാമ, രേവതി എന്നിവർ ചേർന്ന് തീയണയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടെ ഇതുവഴി പോവുകയായിരുന്ന കൈനിക്കര നൌഫൽ, ബാസിൽ എന്നിവർ ക്ഷേത്രത്തിന് മുകളിൽ കയറി തീ അണയ്ക്കുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികൾ തിരൂർ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് നിറയെ വീടുകളുള്ളതിനാൽ തീയണച്ചതോടെ വൻ ദുരന്തമാണ് ഒഴിവായത്. ക്ഷേത്രത്തിലെ ദീപസ്തംഭത്തിൽ നിന്നാണ് തീ പടർന്നതെന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. News bureau, Tirur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.